ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒരു മാസത്തോളമൊക്കെ ആയിട്ട് ഞാനിപ്പോൾ വീഡിയോ ഒന്നും ചെയ്യാറില്ല കേട്ടോ. കാരണം പ്രത്യേകിച്ചൊന്നും ഉണ്ടായിട്ടല്ല, പക്ഷേ സാഹചര്യങ്ങളെ കൊണ്ട് നമുക്കങ്ങനെ ചെയ്യാൻ പറ്റിയില്ല. പിന്നെ കുറച്ച് ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ. പിന്നെ ഈ ഒരു മാസത്തിൽ റമദാൻ മാസമൊക്കെ ആയതുകൊണ്ട് നമ്മുടെ അതല്ലാത്ത കാര്യങ്ങളിലൊക്കെ കുറച്ച് ഇത് കൊടുത്തതുകൊണ്ട് തന്നെ നമ്മുടെ വീഡിയോൻ്റെ കാര്യത്തിൽ കുറച്ച് പുറകിലേക്ക് മാറിയതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. ഈ ഒരു മാസത്തോളമായിട്ട് ഇനി വീഡിയോ ഒന്നുമില്ല. ഇനി അങ്ങോട്ടുള്ള കാലങ്ങളിൽ നമുക്ക് വീഡിയോ ഇടാനായിട്ട് ഞാൻ ഒരുപാട് ശ്രമിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാ വഴിയെ വീഡിയോകളൊക്കെ ഇട്ട് തുടങ്ങാം കേട്ടോ. കുറച്ചായിട്ട് വീഡിയോ എടുക്കലും വീഡിയോ എഡിറ്റിങ്ങും ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ എങ്ങനെ തുടങ്ങണം, എവിടെ നിന്ന് തുടങ്ങണം എന്നൊന്നും അറിയണില്ല കേട്ടോ. ഇപ്പം നമ്മുടെ ഈ ഒരു കാര്യങ്ങളിലൊക്കെ എല്ലാത്തിലും കുറച്ച് പുറകിലേക്ക് മാറിയതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും അങ്ങനെ ആയിട്ടോ. അപ്പോൾ എന്തെങ്കിലും തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. സാധാരണ ഞാൻ ഇടാറുള്ളത് ഇതേപോലെയൊക്കെയുള്ള വീഡിയോകൾ തന്നെയാണ് കേട്ടോ. ഓരോ ദിവസത്തിലും എൻ്റേതായിട്ടുള്ള ഓരോ പണികളും അതൊക്കെയാണ് കേട്ടോ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യാറ്. അപ്പോൾ അതേ റമദാൻ മാസത്തിൽ നല്ല മാസം നമ്മുടെ അടുത്തു നിന്നും തീർന്ന് പോവാറായിട്ടുണ്ട്, ഏതാണ്ട് അവസാനത്തിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇരുപത്തി എട്ടാമത്തെ നോമ്പിനാണ് ഈ വീഡിയോ എടുക്കുന്നത്. എഡിറ്റ് ചെയ്യണതും ഏകദേശം ആ ഒരു രാത്രി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നാളെ ആയിരിക്കും ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അതായത് ഇരുപത്തി ഒമ്പതാമത്തെ നോൽമ്പിനായിരിക്കും ഈ വീഡിയോ അപ്ലോഡ് ചെയ്യണത് കേട്ടോ. അപ്പോൾ സാധാരണ ഒക്കെ എല്ലാ ദിവസങ്ങളിലും നമ്മളിപ്പോൾ അടുക്കളയിലൊക്കെ പണി ചെയ്യുമ്പോൾ നോമ്പ് നോമ്പല്ലാത്ത സമയത്ത് രാവിലെ ആയിരിക്കും നമുക്ക് പണികൾ കൂടുതൽ. ഇതിപ്പോൾ നോമ്പായി കഴിയുമ്പോൾ നമുക്ക് രാവിലെ ഒരുപാട് പണിയൊന്നും ഉണ്ടാവില്ല. ഒന്ന് രണ്ട് മണിക്കൂർ നേരത്തെ പണികളോടുകൂടി രാവിലത്തതെല്ലാം കഴിയും കേട്ടോ. പിന്നെ നമുക്ക് നിസ്കരിക്കാനോ ഓതാനോ ദിക്റുകൾ ചെല്ലാനോ അങ്ങനെ എല്ലാത്തിനും ഇഷ്ടം പോലെ സമയമുള്ളൊരു മാസമാണ് റമദാൻ മാസം ചെയ്യുന്നവർക്ക്. പിന്നെ അതേപോലെ തന്നെ ഉച്ച കഴിഞ്ഞാണ് കേട്ടോ അസർ ഏതാണ്ട് ഒരു മൂന്ന് മൂന്നര ആവുന്നതോടുകൂടിയാണ് അടുക്കളയിലേക്ക് കയറുന്നത്. ഇപ്പോൾ ഈ ഒരു സമയത്ത് ഫ്രൂട്ട്സൊക്കെ ആദ്യം തന്നെ ഫ്രൂട്ട്സിൻ്റെ കാര്യമാണ് കേട്ടോ. നമുക്ക് നോമ്പ് പിടിച്ച് നടക്കുന്നവർക്കറിയാം, ഈ ചൂടിൻ്റെ സമയത്ത് നമുക്കൊരുപാട് വെള്ളം കുടിക്കണമെന്ന് മാത്രമേ തോന്നാറുള്ളൂ. അതുകൊണ്ട് തന്നെ ഫ്രൂട്ട്സിൻ്റെ കാര്യമാണ് കേട്ടോ എല്ലാവരും മുൻപന്തിയിൽ നിർത്തുന്നത്, ബാക്കിയൊക്കെ പുറകിലായിരിക്കും. അപ്പോൾ അതേപോലെ തന്നെ തണ്ണിമത്തങ്ങയൊക്കെ നമ്മൾ കടയിൽ നിന്ന് മേടിച്ചു കൊണ്ടിരുന്ന സമയത്ത് നല്ല ചൂടായിരിക്കും. അപ്പോൾ അത് മുറിച്ച് ഞാൻ ഫ്രിഡ്ജിലേക്ക് കയറ്റി വെച്ചു കേട്ടോ. ഒന്ന് രണ്ട് മണിക്കൂർ അവിടെ ഇരിക്കുമ്പോഴത്തേക്കും അതൊക്കെ ഒന്ന് ശരിക്കും തണുത്ത് സെറ്റായിരിക്കും. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ നേരത്തെ തന്നെ ചെയ്ത് വെച്ചത്. പിന്നെ അതേപോലെ തന്നെ ഇന്ന് ജ്യൂസ് അടിക്കാൻ തണ്ണിമത്തങ്ങയുണ്ട്, അതേപോലെ മുന്തിരിയുണ്ട്. അപ്പോൾ മുന്തിരിയൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ കൊണ്ടുവന്ന സമയത്ത് തന്നെ ഞാൻ അതിൻ്റെ കൊലയിൽ നിന്നൊക്കെ ഒന്ന് അടർത്തി എടുത്തിട്ട് വെള്ളം ഒഴിച്ച് വെച്ചേക്കാണ്. കുറച്ച് ഉപ്പും കൂടെ വാരിയിട്ട് ഒന്ന് കുതിരാനായിട്ട് വെച്ചു കേട്ടോ. നല്ല പൊടിയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഇപ്പോൾ ചൂടായതുകൊണ്ട് തന്നെ നല്ല പൊടിയൊക്കെയാണ് മുന്തിരിയിലാണെങ്കിലും ഞാൻ കഴുകിയെടുത്തപ്പോൾ ആദ്യത്തെ ട്രിപ്പ് വെള്ളമാണ് കേട്ടോ. നല്ല ചെളിയും പൊടിയും എല്ലാം ഉണ്ട്. പിന്നെ രണ്ട് മൂന്ന് ചുറ്റും ഒന്ന് കഴുകി നന്നാക്കിയതിന് ശേഷമാണ് കേട്ടോ തിളപ്പിച്ചെടുക്കണത്.
അപ്പോൾ എല്ലാ ദിവസങ്ങളിലും ഇതുപോലെയൊക്കെ തന്നെ ആയിരിക്കും. പിന്നെ ഞാൻ വീഡിയോ ഒന്നും ചെയ്യാത്തതുകൊണ്ട് തന്നെ കുറേ ആയിട്ടുണ്ട്, ഒരു മാസത്തിൻ്റെ മുകളിലായി. പിന്നെ അതിൻ്റെ ഇടയ്ക്കൊരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലെനിക്ക് ചെറിയൊരു ഇഷ്യൂവും കൂടെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഇത് മുന്തിരിയൊക്കെ ഒന്ന് കഴുകി വാരിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് ഒന്ന് തിളപ്പിക്കാനായിട്ട് വെക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് ഇടിയപ്പം മുട്ടക്കറി ഉണ്ടാക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ എല്ലാ ദിവസങ്ങളിലും അങ്ങനെയല്ല, പത്തിരി ഇറച്ചി അങ്ങനെയെല്ലാം, കപ്പയിറച്ചി, തേങ്ങാച്ചോറ്, അങ്ങനെ എല്ലാ സാധനങ്ങളും ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പോൾ മാറി മാറിയാണ് ഉണ്ടാക്കാറ്. നമ്മളിപ്പോൾ എന്തുണ്ടാക്കിയാലും കുറച്ച് ഒരു ശകലമല്ലേ കഴിക്കുകയുള്ളൂ. അപ്പോൾ ഇന്ന് ഇടിയപ്പം മുട്ടക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് ഈ വൈകുന്നേരം സമയത്താണ് പണികളുള്ളത്. പക്ഷേ ആ ഒരു സമയത്ത് നമ്മൾ ഇച്ചിരി ധൃതിക്ക് നമ്മൾ തകൃതിയായിട്ട് അങ്ങോട്ട് ഇടിപടയെന്ന് പണിയണം കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് ചിലപ്പോൾ ബാങ്ക് വിളിക്കുമ്പോഴത്തേക്കും നമ്മളെല്ലാ പണികളൊന്നും കഴിയണമെന്നില്ല. ബാങ്ക് വിളിച്ച് കഴിഞ്ഞാൽ നോമ്പ് തുറന്ന് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിരിക്കും കേട്ടോ. ഒരുമാതിരി ഭയങ്കര പറയാൻ പറ്റാത്ത അത്രയും ക്ഷീണമായിരിക്കും. അതുകൊണ്ട് തന്നെ എല്ലാ പണികളും വേഗം തീർക്കണമെന്ന് വിചാരിച്ചാണ് കേട്ടോ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ജ്യൂസ് അടിക്കാനുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കി മുന്തിരി ഞാൻ അടുപ്പത്തേക്ക് വേവാനായിട്ട് വെച്ചു കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് തന്നെ ഇന്ന് കുറച്ച് ഷേക്കും കൂടി ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് അണ്ടിപ്പരിപ്പും അതേപോലെ തന്നെ ബദാം പരിപ്പും ഒരു അഞ്ചാറ് ഈത്തപ്പഴം കൂടെ ഒന്ന് വെള്ളത്തിലിട്ട് കുതിരാനായിട്ട് വെക്കുന്നതാണ് കേട്ടോ. കുരു കളഞ്ഞിടാനായിട്ട് ഞാൻ മറന്നിട്ടുണ്ടായിരുന്നു. ഇട്ട സമയത്ത് വീഡിയോ പിടിക്കുന്നത് വേറെ, എഡിറ്റ് ചെയ്യുന്നത് വേറെയാണ് കേട്ടോ. വോയിസ് ഓവർ കൊടുക്കുന്നത് വേറെ, രണ്ടും രണ്ട് സമയത്തായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാനതിൻ്റെ കുരു കളഞ്ഞിടാൻ മറന്നതുകൊണ്ട് തന്നെ മിക്സിയിൽ അരയ്ക്കുന്ന സമയത്ത് എനിക്ക് കുരു തടഞ്ഞു കഴിഞ്ഞപ്പോഴാണ് ഇതിൻ്റെ കുരു എടുത്ത് കളഞ്ഞില്ല എന്നറിയണത്. ഒരു സമയത്താണ് കേട്ടോ പിന്നെ ഞാൻ അതിൻ്റെ കുരു എടുത്ത് കളഞ്ഞത്. അപ്പോൾ ഇങ്ങനെയൊക്കെ വെള്ളത്തിലേക്ക് ഇടുന്ന ആൾക്കാരൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ നമ്മുടെ മിക്സി അടിച്ചു പോകും. അതുകൊണ്ടാട്ടോ അങ്ങനെ പറയണത്. പിന്നെ പാവങ്ങളായ നമുക്ക് ചിലപ്പോൾ പെട്ടെന്നൊന്നും മേടിക്കാൻ പറ്റിക്കൊള്ളണമെന്നില്ല. അങ്ങനെ ഇതവിടെ എൻ്റെ മുന്തിരി തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നേരം ഒരു രണ്ട് മൂന്ന് മിനിറ്റൊക്കെ തിളച്ചതിന് ശേഷം അതിൻ്റെ തീ അങ്ങ് കെടുത്താം കേട്ടോ. പിന്നെ നമുക്ക് ചൂടാറിയിട്ട് വേണം ജ്യൂസ് അടിക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആദ്യം തന്നെ ആ ഒരു പണിയൊക്കെ ചെയ്ത് വെക്കുന്നത് കേട്ടോ. ഒരു ദിവസം ഇത്രയും മുന്തിരിയൊന്നും ജ്യൂസ് അടിക്കില്ല കേട്ടോ. ആവശ്യത്തിന് ജ്യൂസ് അടിച്ചതിന് ശേഷം ബാക്കിയെടുത്ത് ഫ്രിഡ്ജിലേക്ക് വെക്കും. നാളെ നമുക്ക് ഉപയോഗിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഒന്നായിട്ട് മേടിച്ച് കൊണ്ടുവന്നപ്പോൾ അതെല്ലാം കൂടെ കഴുകി വേവിച്ച് വെച്ചതേ ഉള്ളൂ. നാളത്തേക്ക് ആവശ്യത്തിന് നമുക്ക് എടുക്കുമ്പോൾ തണുത്തിരിക്കുകയും ചെയ്യും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതേ കറി ഉണ്ടാക്കാനായിട്ട് മുട്ട വേവിക്കാനായിട്ട് അടുപ്പത്തേക്ക് വെക്കുകയാണ്. അപ്പോൾ നാലഞ്ച് മുട്ട എടുത്തതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടെങ്ങാണ്ട് അതും വേവിക്കാനായിട്ട് അടുപ്പത്തേക്ക് വെച്ചു കേട്ടോ. ഇനി നമുക്ക് ഇടിയപ്പം ഉണ്ടാക്കണം.
ഇടിയപ്പം ഉണ്ടാക്കാനായിട്ട് തന്നെ ഇഡലി പാത്രത്തിൽ അടുപ്പത്ത് കത്തിച്ചുകൊണ്ട് വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഒരു കലം കുടിക്കാനായിട്ടാട്ടോ വെള്ളം വെച്ചേക്കണത്. അപ്പോൾ ഇന്ന് ചോറ് വയ്ക്കേണ്ട ആവശ്യമില്ല, അതുകൊണ്ട് തന്നെ ഇന്ന് കഞ്ഞിക്കലം കരിക്കണ്ടെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഒരു പാത്രം കരിയിട്ട് കഴുകിയാൽ മതിയല്ലോ. അപ്പോൾ അതുകൊണ്ട് ആദ്യം കുടിക്കാനായിട്ട് വെള്ളം വെച്ചു. അത് തിളച്ച് കഴിയുമ്പോൾ അതിൻ്റെ അകത്തുനിന്ന് കുറച്ച് കോരിയിട്ട് നമുക്ക് ഇടിയപ്പത്തിന് മാവ് കുഴച്ചെടുക്കുകയും ചെയ്യാം. അതിൻ്റെ ഇടയിൽ മുട്ട ഇത് വേവിച്ച് വെള്ളമൊക്കെ ഒന്ന് ഒഴി ഒഴിവാക്കി തണുത്ത വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് നമ്മുടെ നട്ട്സൊക്കെ കുതിരാനായിട്ട് വെച്ചത് അതൊക്കെ കുതിർന്ന് തുടങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ മുന്തിരി ജ്യൂസ് ഞാൻ വെള്ളം ഒഴിച്ചങ്ങാണ്ട് അതിലിറക്കി വെച്ചേക്കുവാണ് കേട്ടോ, പെട്ടെന്ന് തണുക്കാൻ വേണ്ടിയിട്ട്.
അങ്ങനെ കുടിക്കാൻ വെള്ളമൊക്കെ തിളച്ച് കഴിഞ്ഞ് അത് കോരിയെടുത്തു. അതിൻ്റെ അകത്തുനിന്ന് തന്നെ കുറച്ച് വെള്ളം ഇതിലേക്ക് മാവ് കുഴയ്ക്കാനായിട്ട് ഇടിയപ്പം ഉണ്ടാക്കാനായിട്ട് അതിലേക്ക് മാറ്റിയെടുത്തു കേട്ടോ. അപ്പോൾ ഇത് ഇടിയപ്പത്തിന് മാവ് കുഴച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ഇടിയപ്പം ഉണ്ടാക്കാനായിട്ട് മാവൊക്കെ കുഴച്ച് റെഡിയാക്കി എടുത്തു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ തന്നെ ഞാൻ തേങ്ങയും ചിരവി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ തേങ്ങ ചിരവിയ സമയത്ത് കുറച്ചധികം ചിരവി കേട്ടോ മുട്ടക്കറി ഉണ്ടാക്കാനായിട്ട്. അതിലേക്കും തേങ്ങ ചിരവി, അതേപോലെ തന്നെ ഇടിയപ്പം ഉണ്ടാക്കാനായിട്ട് അത് രണ്ടിനും കൂടെ കുറച്ചധികം തേങ്ങ ചിരവി എടുത്തു. പിന്നെ ഇതേ ഇടിയപ്പം ഓരോന്നോരോന്നായിട്ട് നമ്മുടെ അച്ചിലേക്ക് മാവൊക്കെ എടുത്ത് ഇഡലി പാത്രത്തിൻ്റെ തട്ടിലേക്ക് ഇങ്ങനെ ഓരോ ഇടിയപ്പമായിട്ട് ചുറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി അത് കഴിഞ്ഞ് നമുക്കിത് ഒരു ട്രിപ്പ് വേവിക്കാനായിട്ട് വെക്കുന്ന സമയത്ത് തന്നെ അടുത്ത ട്രിപ്പും കൂടെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കാം. അങ്ങനെ ആദ്യത്തെ ട്രിപ്പ് ഒന്ന് ചുറ്റിയെടുത്തിട്ടുണ്ട്. അത് ഞാൻ വേവിക്കാനായിട്ട് ഇഡ്ഡലി പാത്രത്തിലേക്ക് ഇറക്കി വെച്ചു കേട്ടോ. അപ്പോൾ ഇനി അതൊന്ന് ആവി കയറിങ്ങാണ്ട് വെന്തണ വേവണ ഒരു സമയം കൊണ്ട് തന്നെ രണ്ടാമത്തെ ട്രിപ്പ് നമുക്കൊന്ന് ചുറ്റിയെടുക്കാം. അങ്ങനെ ഇത് രണ്ടാമത്തെ ട്രിപ്പ് ഇടിയപ്പം ഞാൻ ചുറ്റി വച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യത്തത് ഇറക്കണ ഒരു സമയത്തിന് രണ്ടാമത്തതും കൂടെ അങ്ങോട്ട് അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ആവാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. അപ്പോൾ ഇനി ആ വേവണ ഒരു സമയം കൊണ്ട് തന്നെ മുട്ടക്കറി ഉണ്ടാക്കാനായിട്ട് സവാളയും മുളകും ഉള്ളിയെല്ലാം ഒന്ന് ഒരുക്കി റെഡിയാക്കി എടുക്കണം. അപ്പോൾ മുട്ടക്കറിക്ക് വേണ്ട ഉള്ളികളൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാത്തിൻ്റെ റെസിപ്പി ആയിട്ടൊന്നും ഞാൻ ഒന്നും കാണിക്കണമെന്നില്ല, എല്ലാം ഒന്നൊരു ഫാസ്റ്റായിട്ടൊരു ചെറിയൊരു വീഡിയോ എന്ന് വിചാരിച്ചുള്ളൂ. അപ്പോൾ ആ ഒരു രീതിയിലെല്ലാം ഒന്ന് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തു പോകണതാണ് കേട്ടോ. ഇത് നമ്മുടെ ആദ്യത്തെ ഇടിയപ്പം ഒന്ന് വെച്ച് കൊടുത്തത് വെന്തിട്ടുണ്ട്. പിന്നെ അത് ഇറക്കി വെച്ചിട്ട് നമുക്ക് അടുത്ത ട്രിപ്പ് ഇടിയപ്പം വെച്ച് കൊടുക്കാം. അങ്ങനെ ഇടിയപ്പം ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. തുടങ്ങിയപ്പോൾ തന്നെ തീരുകയും ചെയ്തു. രണ്ട് മൂന്ന് ട്രിപ്പാണ് ഇടിയപ്പത്തിൽ തട്ടിലുണ്ടാക്കാനുണ്ടായുള്ളൂ കേട്ടോ. അപ്പോൾ ഈ നമ്മളിപ്പോൾ റമദാൻ മാസമൊക്കെ ആകുമ്പോൾ നമ്മൾ അധികം ആരും കഴിക്കുകയൊന്നുമില്ല. അതുകൊണ്ട് തന്നെ കുറച്ച് എല്ലാ ആഹാരങ്ങളും കുറച്ചുണ്ടാക്കിയാൽ മതിയല്ലോ. അപ്പോൾ അങ്ങനെ ഇടിയപ്പം ഉണ്ടാക്കൽ കഴിഞ്ഞതേ മുന്തിരിയൊക്കെ തണുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ജ്യൂസ് അടിച്ച് വെക്കണം. ജ്യൂസ് അടിച്ച് നമുക്ക് നേരത്തെ തന്നെ ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ചെറുതായിട്ട് തണുത്തൊക്കെ ഇരുന്നോളും. ഒത്തിരി തണുപ്പൊന്നും കഴിക്കാറില്ല കേട്ടോ. അപ്പോൾ നല്ല തണുപ്പിലൊന്നും കഴിക്കാറില്ല കേട്ടോ. നമുക്ക് കുടിക്കാൻ പാകത്തിനുള്ള ചെറിയ തണുപ്പൊക്കെ വെച്ചിട്ടാണ് കുടിക്കാറുള്ളത്. അപ്പോൾ ഇനി ജ്യൂസിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാം.
അങ്ങനെ മുന്തിരിയൊക്കെ ജ്യൂസ് അടിച്ച് തീർന്നു കേട്ടോ. ജ്യൂസ് അടിച്ച് കഴിഞ്ഞതിന് ശേഷം ഞാൻ ജഗ്ഗിലേക്ക് ഒഴിച്ച് വെച്ചു. അപ്പോൾ ആദ്യത്തെ ഒരു ട്രിപ്പ് ഒഴിച്ച് കഴിഞ്ഞപ്പോൾ കുഴപ്പമില്ലായിരുന്നു. രണ്ടാമത് ഒഴിച്ച് കഴിഞ്ഞപ്പോൾ അതിനകത്ത് കൊള്ളൂലാണ്ടായപ്പോൾ വേറെ പാത്രത്തിലേക്ക് മാറ്റി കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇതേ ലാസ്റ്റ് ഇടിയപ്പമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. പിന്നെ അത് കഴിഞ്ഞ് മുട്ടക്കറി ഉണ്ടാക്കാനായിട്ട് ചട്ടി അടുപ്പത്തേക്ക് വെച്ച് മുട്ടക്കറി ഉണ്ടാക്കി തുടങ്ങി കേട്ടോ. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോയിൽ അത്രയ്ക്ക് അങ്ങോട്ട് പെടുത്തിയില്ല. അപ്പോൾ എല്ലാത്തിൻ്റെ കാര്യങ്ങളൊന്നും കറക്റ്റായിട്ടൊന്നും വീഡിയോയിൽ പിടിച്ചില്ല കേട്ടോ. കുറച്ചൊക്കെ അവിടെയും ഇവിടെയും ഒന്ന് തൊട്ടെടുത്ത് മാത്രമേ ഉള്ളൂ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇത് ഷേക്ക് ഉണ്ടാക്കാനായിട്ട് ഞാൻ രാവിലെ പാല് തിളപ്പിച്ച്, എല്ലാ ദിവസവും പാല് വരുത്താറുണ്ട്. അപ്പോൾ അതിനകത്തുനിന്ന് പാലെടുത്ത് തിളപ്പിച്ച് അത് കഴിഞ്ഞ് ഞാനൊരു പാത്രത്തിലേക്ക് ഫ്രീസറിലേക്ക് വെച്ചു കേട്ടോ, കട്ട പിടിക്കാൻ വേണ്ടിയിട്ട്. കട്ടപ്പാൽ വേണമല്ലോ നമുക്ക് ഷേക്ക് അടിക്കണമെങ്കിൽ, അതിന് വേണ്ടിയിട്ട്. പിന്നെ ഇതേ തണ്ണിമത്തങ്ങ ജ്യൂസ് അടിക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് നമുക്ക് കഷ്ണങ്ങളായിട്ട് മുറിച്ചും വെക്കണം. പിന്നെ കുറച്ച് ജ്യൂസും അടിക്കാം കേട്ടോ. അപ്പോൾ ഒത്തിരി ഒന്നും വേണ്ട. അപ്പോൾ ഇത് തൊണ്ടൊക്കെ കളഞ്ഞങ്ങാണ്ടൊരു പാത്രത്തിലേക്ക് ഒന്ന് കട്ട് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ അതും കൂടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ആഹാരം ഉണ്ടാക്കണതിൽ ഒന്നുമല്ല കേട്ടോ വലിയ കാര്യം. നോമ്പായി കഴിയുമ്പോൾ നമുക്ക് ജ്യൂസ് മതി. നമുക്ക് എത്ര ഉണ്ടെങ്കിലും വെള്ളം നമുക്ക് എത്ര കുടിച്ചാലും മതി വരില്ല കേട്ടോ. അത്രയും നമുക്ക് ദാഹമായിരിക്കും, ഭയങ്കരമായിട്ട് ദാഹം മാത്രമായിരിക്കും കേട്ടോ, വിശപ്പൊന്നും ഉണ്ടാകില്ല. അപ്പോൾ ഇത് ഞാൻ തണ്ണിമത്തങ്ങ കുറച്ച് കഷ്ണിച്ച് ഫ്രിഡ്ജിലേക്ക് കയറ്റി വെച്ചു കേട്ടോ, തണുപ്പാവാൻ വേണ്ടിയിട്ട്. പിന്നെ അതേ കുറച്ചെടുത്ത് ജ്യൂസ് അടിക്കാനായിട്ട് മിക്സിയുടെ ജാറിലേക്കിട്ട് അത് ജ്യൂസാക്കാമെന്ന് വിചാരിച്ച് ഇനി അത് അരയ്ക്കാനായിട്ട് ഒരുപാട് പഞ്ചസാര ഒന്നും ചേർക്കില്ല കേട്ടോ. മധുരം നമുക്ക് എപ്പോഴും കുറച്ച് മതി. പിന്നെ ഈ നോമ്പാകുമ്പോൾ പ്രത്യേകിച്ച് മധുരം അത്ര വേണമെന്നില്ല, ചെറിയ തണുപ്പോട് കൂടിയുള്ള എന്തെങ്കിലും വെള്ളം അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ തണ്ണിമത്തങ്ങയും ജ്യൂസ് അടിച്ച് ഫ്രൂട്ട്സുകളൊക്കെ ഒരുവിധമെല്ലാം ചെത്തി അരിഞ്ഞ് എല്ലാം ഫ്രിഡ്ജിലേക്ക് കയറ്റി കേട്ടോ. അപ്പോൾ ഇനി അവിടെ ഇരുന്ന് ഒരുപാട് സമയമൊന്നുമില്ല, അഞ്ച് മണിയൊക്കെ ആകുമ്പോഴാണ് ഇതൊക്കെ ചെയ്ത് വെക്കുന്നത്. അപ്പോൾ ബാങ്ക് വിളിക്കാറാകുമ്പോഴത്തേക്കും ചെറിയ തണുപ്പായിട്ടിരുന്നോളും. ഫ്രീ ഫ്രിഡ്ജ് എപ്പോഴും ഏറ്റവും കുറച്ചാണ് കേട്ടോ ഇടുന്നത്, ഒന്നിലാണ് ഇട്ട് വെച്ചേക്കുന്നത്. അപ്പോൾ എല്ലാ ഫ്രൂട്ട്സും എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ളത് മാത്രമേ ഉള്ളൂ കേട്ടോ കട്ട് ചെയ്തെടുത്തിട്ട് ബാക്കിയൊക്കെ. അപ്പോൾ ഈ നോമ്പ് കാലത്തൊക്കെ ഇപ്പോൾ എല്ലാവരും ഫ്രിഡ്ജ് നോക്കുകയാണെങ്കിൽ ഇതുപോലെ ആയിരിക്കും കേട്ടോ. എല്ലാവരുടെ ഫ്രിഡ്ജിലും ഫ്രൂട്ട്സ് ആയിരിക്കും. നമുക്ക് പച്ചക്കറിയുടെ ഒന്നും ആവശ്യമില്ല, ഫ്രൂട്ട്സിൻ്റെ മാത്രമേ ആവശ്യമുള്ളൂ കേട്ടോ.
അങ്ങനെ അതെല്ലാം കട്ട് ചെയ്ത് ഫ്രിഡ്ജിലേക്ക് കയറ്റി. പിന്നെ അതേപോലെ തന്നെ ജ്യൂസൊക്കെ അടിച്ച് വെച്ചു കേട്ടോ. മുന്തിരി ജ്യൂസ് അടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ തണ്ണിമത്തങ്ങ ജ്യൂസ് അടിച്ച് കുറച്ച് നാരങ്ങ വെള്ളം കൂടി ഉണ്ടാക്കിയിട്ടോ. അപ്പോൾ അതിലേക്കൊക്കെ കുറച്ച് ഐസ് കട്ട ഇടാമെന്ന് വിചാരിച്ചാണ് കേട്ടോ. അപ്പോൾ ഞാൻ അടിച്ച സമയത്ത് നോർമൽ വാട്ടറിൽ മാത്രമാണ് അടിച്ചെടുത്തത്. അപ്പോൾ ഇനി ചെറിയ തണുപ്പിന് വേണ്ടിയിട്ട് ഈ ഐസിൻ്റെ കട്ടയൊക്കെ ഇടാമെന്ന് ഓർത്തു കേട്ടോ. ഗ്ലാസ്സിലാണ് കേട്ടോ വെള്ളം വെച്ചെങ്ങാണ്ട് ഐസ് കട്ടയാക്കി എടുത്തേക്കണത്. അങ്ങനെ മുന്തിരി ജ്യൂസിലേക്ക് ഞാൻ കുറച്ചെടുത്തു. അത് പിന്നെ നാരങ്ങ വെള്ളത്തിലേക്കും നാരങ്ങ വെള്ളം ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ ഇഞ്ചിയും പഞ്ചസാരയും കൂടി ഇട്ടൊന്ന് മിക്സിയിലിട്ട് അടിച്ചെടുത്ത് പിന്നെ അതിലേക്ക് കുറച്ച് നാരങ്ങ പിഴിഞ്ഞൊഴിച്ചു കേട്ടോ. അങ്ങനെ ചെയ്തേക്കണത്. അങ്ങനെ രണ്ട് മൂന്ന് ഐറ്റം ജ്യൂസും ഉണ്ടാക്കി. നമ്മുടെ ഒരുവിധം എല്ലാ പണികളൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി ഷെയ്ക്ക് ഉണ്ടാക്കാൻ മാത്രമേ ഉള്ളൂ. ഏതാണ്ട് ആറു മണിയൊക്കെ ആയപ്പോഴത്തേക്കും ഒരുവിധം എല്ലാ പണികളും കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ചോറും കറിയൊക്കെ ചോറൊക്കെ ഒരു ദിവസം ഒരു ഗ്ലാസ് അരിയൊക്കെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് കഴിക്കലൊന്നുമില്ല കേട്ടോ. രണ്ട് ദിവസത്തേക്ക് തന്നെ ചോറ് അങ്ങനെ തന്നെ ഇരിക്കും. ഇടയത്തായം മാത്രം ഒരു കുറച്ച് ചോറ് കഴിക്കുകയുള്ളൂ, വേറെ ഒന്നും കഴിക്കാറില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ചോറും കറിയൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇനി അതുണ്ടാക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി നമുക്ക് കുറച്ച് ഷേക്ക് അടിക്കണമെന്ന് വിചാരിച്ച് അപ്പോൾ ഇനി അതിൻ്റെ കാര്യങ്ങളൊക്കെ തുടങ്ങുവാണ് കേട്ടോ. അപ്പോൾ അതേ ബൂസ്റ്റും പിന്നെ അതേപോലെ തന്നെ ചെറുപഴവും പിന്നെ കട്ടപ്പാലും കൂടെ ഇട്ടും അടിച്ചെടുക്കാം. പിന്നെ അതിലേക്ക് കുറച്ച് നട്ട്സും കൂടിയൊക്കെ ചേർക്കുന്നുണ്ട്. ഞാനതെല്ലാം നട്ട്സൊക്കെ കുതിരാൻ വേണ്ടിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു നേരത്തെ തന്നെ കേട്ടോ. അപ്പോൾ അതെല്ലാം കുതിർന്നിരിക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് അടിച്ചൊഴിച്ചാൽ മാത്രം മതി. പിന്നെ കുറച്ച് ഐസ്ക്രീം കൂടി ചേർത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാനിത് വെള്ളത്തിലിട്ട് വെക്കുന്നതിന് മുമ്പ് ഒരു ചുറ്റ് കഴുകി കളഞ്ഞിട്ടാണ് കേട്ടോ വെള്ളത്തിലിട്ട് വെച്ചേക്കണത്. അപ്പോൾ ഇനി ഈ വെള്ളം കളയേണ്ട ആവശ്യമില്ല, വെള്ളത്തോട് കൂടിയാണ് കേട്ടോ അടിക്കുന്നത്. കാരണം നമ്മളെ ഈ നട്ട്സിൽ ഇരിക്കുന്ന എല്ലാ ഇതും ആ വെള്ളത്തിലേക്ക് ഇറങ്ങിക്കാണും. പിന്നെ നമ്മളെ വെള്ളം കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിലൊന്നും ഇല്ലല്ലോ. ഈ ഒരു സമയത്ത് ഞാൻ ഈ ഈത്തപ്പഴത്തിൻ്റെ കുരു എടുത്ത് കളയാൻ മറന്നു പോയതാണ് കേട്ടോ. പിന്നെ ഒന്ന് മിക്സിയിൽ കറക്കി കഴിഞ്ഞപ്പോഴാണ് സൗണ്ട് കിട്ടിയപ്പോൾ പിന്നെയാണ് ഞാൻ കുരു എടുത്ത് കളഞ്ഞത്.
പിന്നെ പാല് ഞങ്ങൾ എന്നും ഇവിടെ മേടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് വൈകുന്നേരം ചായക്കുള്ളത് മാത്രം മാറ്റി വെച്ചിട്ട് ബാക്കി ഞാൻ രാവിലെ തന്നെ എടുത്ത് തിളപ്പിച്ച് ഫ്രീസറിലേക്ക് വെച്ചതാണ് കേട്ടോ. രാവിലെയാണ് എന്നും പാല് വരുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ഫ്രഷ് കട്ടപ്പാലാണ് കേട്ടോ. ഇത് നമുക്ക് പാക്കറ്റ് പാൽ വേണമെങ്കിലും അങ്ങനെയാണെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. അങ്ങനെ കട്ടപ്പാലും ചെറുപഴം ഈത്തപ്പഴം അണ്ടിപ്പരിപ്പും ബദാം പരിപ്പും എല്ലാം കൂടെ ചേർത്ത് ഒന്ന് അടിച്ചെടുത്തു കേട്ടോ. അപ്പോൾ ആ ഒരു മിക്സ് ആദ്യത്തെ മിക്സിനെ ഒഴിച്ച് കൊടുത്തു. ഇനി ഇതേപോലെ തന്നെ ഒരു ട്രിപ്പും കൂടി ഒന്ന് അടിച്ചെടുക്കണം.
പിന്നെ ഇപ്പോൾ ഒരുപാടൊന്നും ഉണ്ടാക്കണില്ല കേട്ടോ. അര ലിറ്റർ പാലിൻ്റെ മുകളിലുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ മുഴുവനായിട്ടൊന്നും എടുത്തിട്ടില്ല കേട്ടോ. ഇതിപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരേ ഗ്ലാസ് എടുക്കാൻ പാകത്തിനാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഒരുപാട് ഉണ്ടാക്കി നമുക്ക് വേസ്റ്റാക്കി കളയണ്ടല്ലോ. കാരണം ജ്യൂസും എല്ലാം ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതൊക്കെ ഒരു ഗ്ലാസ് കുടിച്ചാൽ തന്നെ വയറൊന്ന് ശരിക്കും നിറയും. അങ്ങനെ നമ്മൾ ഷേക്കിൻ്റെ പരിപാടികളും എല്ലാം കഴിഞ്ഞു കേട്ടോ. ഇനി ഇത് ചെറിയൊരു ഡെക്കറേഷൻ. ഇതിൻ്റെ മുകളിൽ നമുക്ക് ഒരു ഞാൻ അര കിലോ ഐസ്ക്രീം മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എല്ലാത്തിലേക്കും ഒരേ തവി ഇട്ട് കൊടുത്തു. പിന്നെ അതിന് ശേഷം കുറച്ച് ബൂസ്റ്റും കൂടി ഒന്ന് ആക്കി കൊടുത്തു കേട്ടോ. ചെറിയൊരു കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ടും പിന്നെ കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ടും കൂടിയാണ് ഇച്ചിരി ബൂസ്റ്റും കൂടി ഇട്ട് കൊടുത്തത്. ഇപ്പോൾ ഇത്രയും നമ്മൾ ഉണ്ടാക്കിയിട്ടും അഞ്ച് രൂപയുടെ ബൂസ്റ്റ്, പിന്നെ അതുപോലെ തന്നെ അര കിലോ ഐസ്ക്രീമോ, പിന്നെ രണ്ട് പഴമാണ് കേട്ടോ ഞാൻ ചേർത്തുള്ളൂ. രണ്ട് പഴം, വെറും രണ്ട് പഴം മാത്രമായിട്ട് ചേർത്തിട്ടുള്ളൂ. നമ്മൾ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് ഒക്കെ വെച്ചിട്ട് നമ്മൾക്ക് നല്ല നല്ല ഹെൽത്തി ആയിട്ടുള്ളത് കഴിക്കുകയും ചെയ്യാം. ഇതൊരു ഗ്ലാസ് തന്നെ കുടിച്ചാൽ തന്നെ മതിയാകും. നന്നായിട്ട് വയറുമൊക്കെ നിറയും കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാ കൂട്ടുകാരും ഒന്ന് ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് കയറി സബ്സ്ക്രൈബും ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതിൽ നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.